തിരുവനന്തപുരം വെമ്പായത്ത് നിന്ന് 16 വയസ്സുകാരനെ കാണാതായ സംഭവത്തിൽ വഴിത്തിരിവ്. മാർച്ച് 5-ന് പേട്ടയിൽ ട്രെയിൻ തട്ടി മരിച്ചത് കാണാതായ അഭിജിത്തായിരുന്നുവെന്ന് സുഹൃത്ത് മൊഴി നൽകി. മൃതദേഹം ഒരു മാസം കഴിഞ്ഞപ്പോൾ പോലീസ് സംസ്കരിച്ചുവെന്നും രേഖകളില്ലാത്തതിനാൽ തിരിച്ചറിയാൻ സാധിച്ചില്ലെന്നുമാണ് പോലീസിന്റെ വിശദീകരണം. ഇക്കഴിഞ്ഞ മാർച്ച് 3-നാണ് അഭിജിത്ത് വീട് വിട്ടിറങ്ങിയത്. 16-കാരനെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി വീട്ടുകാർ വട്ടപ്പാറ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. സുഹൃത്തിനെ ചോദ്യം ചെയ്തപ്പോഴാണ് അഭിജിത്തിന്റെ മരണവിവരം ലഭിച്ചത്. സംഭവത്തിൽ പേട്ട പോലീസിന് വീഴ്ച സംഭവിച്ചുവെന്നാണ് ആക്ഷേപം. വിവരങ്ങളുമായി എസ് ശാലിനി ഒപ്പം ചേരുന്നു. ശാലിനി, അടിമുടി അവ്യക്തതയാണല്ലോ.
കൃഷ്ണരാജ്, അതാണ് നമ്മൾ പല ഘട്ടങ്ങളിൽ പല രീതിയിൽ കേട്ടിട്ടുണ്ട് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ച, കള്ളനല്ലാത്തവരെ കള്ളനാക്കുക, ഒപ്പം തന്നെ തെറ്റ് ചെയ്യാത്തവരെ കുറ്റക്കാരനാക്കി ക്രൂശിക്കുക. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് തിരുവനന്തപുരം ജില്ലയിലെ പേട്ട പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഒരു മരണം സംഭവിച്ചതിന്റെ മൃതദേഹം കയ്യിൽ കിട്ടുമ്പോൾ അതാരുടെയാണ്, അതെന്താണ്, എവിടെ നിന്നാണ്, ആ വ്യക്തി ആരാണ് എന്നുള്ള ഒരു ടെസ്റ്റ് പോലും നടത്താതെ, അതിലൊരു സ്ഥിരീകരണം പോലും നടത്താതെ അത് സംസ്കരിക്കുന്നൊരു സാഹചര്യമാണ് പേട്ട പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. ആ കേസിലാണിപ്പോൾ നിർണായകമായിട്ടുള്ള വഴിത്തിരിവും ആശങ്കകളും വ്യാകുലകളും അവ്യക്തതയും നിലനിൽക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വെമ്പായം സ്വദേശിയായിട്ടുള്ള 16 വയസ്സുകാരനെയാണ്, അഭിജിത്ത് എന്ന് പറയുന്ന 16-കാരനാണ് കഴിഞ്ഞ മാർച്ച് 3-ാം തീയതി അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് പോകുന്നത്. പോയതിനു ശേഷം മാർച്ച് 14-ാം തീയതിയാണ് ഈ കുട്ടീനെ കാണാനില്ല എന്ന രീതിയിൽ വെമ്പായം പോലീസിൽ, വട്ടപ്പാറ പോലീസിലേക്ക് പരാതി എത്തുകയും ചെയ്തത്. പക്ഷേ ആ പരാതിക്ക് മുൻപേ, പരാതി നൽകുന്നതിന് മുൻപേ, ദിവസങ്ങൾക്ക് മുൻപേ ഒരു മരണം പേട്ട പോലീസിന് കീഴിൽ ഉണ്ടാകുന്നു, സ്റ്റേഷന് സമീപത്തുണ്ടാകുന്നു. ആ മരണം ആരുടേതാണ് അല്ലെങ്കിൽ ആ വ്യക്തി ആരാണ് എന്നുള്ളൊരു സ്ഥിരീകരണം നടത്താതെ ഏപ്രിൽ 5-ന് മൃതദേഹം സംസ്കരിക്കുന്നു. അതിലാണ് ഇപ്പോൾ ആശങ്കകൾ ഉയരുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഗുരുതര വീഴ്ചകൾ ഉണ്ടാകുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് അഭിജിത്തിന്റെ വീട്ടിലാണ്. അഭിജിത്തിന്റെ അച്ഛനടക്കമുള്ളവർ നമുക്കൊപ്പം ഈ മണിക്കൂറിൽ ചേരുകയാണ്. അച്ഛാ, ഈ ഒരു സംഭവം നടക്കുന്നത് മാർച്ച് 3-ാം തീയതിയാണ്. അച്ഛൻ ഇവിടുന്ന് പോകുന്നത്, 5-ാം തീയതി മരണപ്പെടുന്നു.
മാർച്ച് 3-ാം തീയതിയാണ് മിസ്സിങ് ആവുന്നത്. 5-ാം തീയതിയാണ്
എന്താണ് പേട്ട പോലീസ് സ്വീകരിച്ച നടപടി?
നടപടി. ഒരു മാസം വരെ അവർ വച്ചിട്ട് ആരെ ഒരിടത്തും അറിയിച്ചിട്ടില്ല. അവർ മറവ് ചെയ്തു എൻ്റെ മോൻ്റെ ബോഡി. മാർച്ച് 5-ാം തീയതിയാണ് ട്രെയിൻ തട്ടുന്നത്. ട്രെയിൻ തട്ടിയതല്ല, കൊലപാതകമാണ്. അതറിഞ്ഞേ പറ്റുള്ളൂ. ട്രെയിൻ തട്ടിയാൽ തെന്നിപ്പോവും. ഇത് ട്രെയിൻ തട്ടിയതല്ല, ഈ സൈഡ് മാത്രമേ പൊട്ടിയിട്ടുള്ളൂ.
എങ്ങനെ അറിയുന്ന ആ ഒരു സൈഡ് മാത്രം?
ആ സൈഡ് വീഡിയോ ഫോട്ടോ ഉണ്ട്, ആ സൈഡ് മാത്രമേ ഉള്ളൂ.
നിങ്ങൾ പരാതി നൽകിയത് ഏത് സ്റ്റേഷനിലാണ്? അവരെന്താണ്
വട്ടപ്പാറ സ്റ്റേഷനിലാണ് അറിയുക. വട്ടപ്പാറ പോലീസ് പറയുന്നത് ഞാൻ പോയി തിരക്കി, ഇന്ന് നാളെ വരും, ഇന്ന് അവർ കണ്ടിട്ടുണ്ടെന്നെങ്കിലും പറയുന്നത്. എന്നിട്ട് ഇതിനെ ഈ പരാതി കൊടുത്തതിന് ശേഷം ഇവിടെ വന്ന് ഒരു കേസ് എന്താണെന്ന് ചോദിച്ചിട്ടില്ല. അവർ എങ്ങനെ മിസ്സിങ് ആയി, എങ്ങനെയെന്ന് ഒന്ന് ഒരു തെളിവുമില്ല. നമുക്കറിഞ്ഞേ പറ്റുള്ളൂ എന്താ സംഭവിച്ചത്, നമുക്കറിയണത്.
അച്ഛൻ പറയുന്നല്ലോ കൊലപാതകം, അത് അങ്ങനെ ഒരു കാര്യം സ്ഥിരീകരിക്കാൻ എന്താണ് അതിന്റെ ഒരു കാരണം, എന്താണ് അല്ലെങ്കിൽ എന്ത് സംശയം?
ആ സംശയം ഉണ്ടായിട്ടാ. അങ്ങനെ ഈ സംശയത്തിന് ഈ പയ്യൻ വിളിച്ചോണ്ട് പോയി. ഈ പയ്യൻ ഒളിവിലായിരുന്നു ഇന്നലെ, ഒളിവിലാണ്. ഇന്നലെയാണ് വട്ടപ്പാറ അവൻ്റെ അമ്മ യവനെ കൊണ്ടുവന്നത്. പോലീസുകാരല്ലേ പിടിച്ചത്. അവൻ്റെ അമ്മയാണ് വട്ടപ്പാറ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഹാജരാക്കിയത്.
അവർ തമ്മിൽ എന്തെങ്കിലും തർക്കമുണ്ടെന്ന്?
അതറിയില്ല. അമ്മയെന്ന് മോനോ തർക്കമാണോ അത് നമുക്കറിയില്ല. പക്ഷെ എൻ്റെ മോൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷെ അവനറിയാം സത്യം.
സുഹൃത്തെന്ന് പറഞ്ഞല്ലോ, കൂട്ടിക്കൊണ്ടുപോയ സുഹൃത്തെന്ന് പറഞ്ഞു. ആ സുഹൃത്തും ഈ നിങ്ങളുടെ മകനും തമ്മിൽ എന്തെങ്കിലും തരത്തിൽ തർക്കമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
തർക്കം ചെറിയ തർക്കം ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ വട്ടപ്പാറ സ്റ്റേഷനിൽ പോയപ്പോൾ അവർ പറഞ്ഞത് മോ ഓട്ടയ്ക്കകത്തുണ്ടായിരുന്നു, അവൻ്റെ അമ്മൂമ്മ പറഞ്ഞെന്ന്, ഈ ഫോട്ടോ കഴിഞ്ഞ് മോ ഓട്ടയ്ക്കകത്തുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നലെ ഇത് സത്യത അറിഞ്ഞത് മോൻ മരിച്ചതെന്നുള്ള വിവരമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഈ സാമ്പത്തിക തർക്കമടക്കം പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം?
പൈസ കിട്ടുന്നില്ല, കൂട്ടി കിട്ടിയിട്ടില്ല, അതിനുള്ള തർക്കമായിരുന്നെന്ന് പറയുന്നത് കേട്ട്. വേറെ ഒന്നും നമുക്കറിയത്തില്ല. എന്തോ സംഭവിച്ചത്, എങ്ങനെ സംഭവിച്ചതെന്ന് നമുക്കറിയാം. നമുക്ക് ആ സത്യത അറിയാൻ പറ്റുള്ളൂ. വട്ടപ്പാറ പോലീസ് സ്റ്റേഷനിൽ ഒരു നടപടികളും ഇവിടെ വന്നിട്ടില്ല. അവർ തിരക്കിയിട്ട് എന്താണ് ചോദിച്ചിട്ടില്ല അന്ന്.
ഇത്രയും ദിവസമായിട്ട് പരാതി.
ഇത്രയും 3 മാസമായി. 3 മാസത്തെ ഞങ്ങൾ കേസ് കൊടുക്കും. 14-ാം തീയതി 3-ാം തീയതി മിസ്സിങ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതായും 14 നമ്മൾ കേസ് കൊടുക്കുന്നു. അതിനെക്കുറിച്ച് ഒരു തിരക്കും തിരക്കിയിട്ടില്ല. ഇവിടെ തിരക്കിയിട്ടില്ല അവർ.
നമ്മൾ ചിത്രമടക്കം ഫോട്ടോ അടക്കമല്ലേ കൊടുത്തത്?
ആ ഫോട്ടോ അടക്കം തന്നെയാണ് കൊടുത്തത്. സ്റ്റേഷനിൽ കൊടുത്ത ഫോട്ടോയൊക്കെ ഉണ്ട്. ഓ ഒരു അവൻ്റെ ഫോട്ടോ ഇതിലുണ്ട്.
അച്ഛൻ പറയുന്നത് ഫോട്ടോ അടക്കം വട്ടപ്പാറ പോലീസിൽ നൽകിയതാണ്. പക്ഷേ ഒരു രീതിയിലുമുള്ള നടപടി ഇപ്പോൾ 3 മാസം പിന്നിട്ടിരിക്കുന്നു, മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഈ സംഭവ സമയത്ത് പോലും നടപടി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
ഇതാ വട്ടപ്പാറ സ്റ്റേഷൻ. വട്ടപ്പാറ.
അപ്പം നമുക്കിനിയിപ്പോൾ ഒരു നീതി വേണം. എന്താണ് അടുത്ത അച്ഛൻ്റെ നടപടി?
ഇത് നമ്മൾ നടപടി എന്ന് വെച്ചാൽ ഇത് എന്താണ് സംഭവിച്ചത് നമുക്കറിയണം. ഈ മരണം വീഴ്ചയുണ്ട്, അവരെ തെറ്റുണ്ടായിട്ടുണ്ട്.
കാര്യമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട് പോലീസിൻ്റെ ഭാഗത്തുനിന്ന്. ബംഗാളി എന്നാണ് പറഞ്ഞത്.
അല്ലെങ്കിൽ ആ ബംഗാളി
ചേട്ടാ, ഇപ്പം ബംഗാളി എന്ന് പറഞ്ഞ് അവർ സംസ്കരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നിങ്ങളുടെ ഒരു സുഹൃത്ത് നാട്ടുകാരനാണ്.
അത് പേട്ട CI ആണ് പറഞ്ഞത്.
അപ്പോൾ എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു നടപടി ഇനി?
ഇത് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഗുരുതരമായ വീഴ്ചയാണ് ഞങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഞങ്ങളിത് സാധാരണ രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോകാൻ, ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള പ്രാരംഭത്തിലാണ് നടക്കുന്നത്. എന്താണെന്നുള്ളത് നമുക്ക് കൂടി ആലോചിച്ച് കുടുംബമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകും.
പല ഘട്ടത്തിലുള്ള വീഴ്ച ഉണ്ടാകുന്നുണ്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന്. ഈ ഒരു വീഴ്ചയെ നിങ്ങൾ എങ്ങനെ കാണുന്നത്? ഒരു ജീവനാണ്. അപ്പോൾ ആ കുട്ടിയുടെ പിതാവിനൊപ്പം നിങ്ങളുണ്ട്. അപ്പോൾ എന്താണ് അടുത്ത നടപടി BJPയുടെ ഭാഗത്ത്?
അടുത്ത നടപടി BJPയുടെ നടപടി ഇതിനെ ശക്തമായിട്ട് പ്രക്ഷോഭം സംഘടിപ്പിക്കും. ഈ കുട്ടിയുടെ ദുരൂഹ മരണത്തിനുള്ള കാരണം അന്വേഷിച്ച് കുടുംബത്തിന് ലഭിക്കണം. അതുപോലെ തന്നെ ഈ ഇത്രയും പാവപ്പെട്ട കുടുംബത്തിൽ ഇതുപോലൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിൽ ഇതുപോലെ വ്യാപിക്കുകയാണ്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഒരു കുട്ടിയെ മരണപ്പെട്ട് പോലീസിൽ പരാതി കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇത്രയും ദിവസങ്ങളോളം ഇതിനെപ്പറ്റി ഒരറിവുമില്ല. ഇന്നലെ കൂടെ കാണാതായ ഒരു കുട്ടിയെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കുകയും ആ കുട്ടിയുടെ പറഞ്ഞതിനനുസരിച്ച് മരണപ്പെട്ടു. ഇന്ന് ആ കുട്ടിയാണ്, 16 വയസ്സുള്ള കുട്ടിയാണ് പോലീസിൽ അറിയിക്കുന്നത്. അതനുസരിച്ചിട്ട് പേട്ട സ്റ്റേഷനിൽ വെച്ച് പേട്ട railway സ്റ്റേഷനിൽ മരണപ്പെട്ട് കുട്ടി മരിച്ചു കിടന്നെന്നും ആ അന്വേഷണം പേട്ട സ്റ്റേഷനിലേക്ക് കുടുംബം പോയി, ഇന്നലെ പോയി. അച്ഛനും കുട്ടിയുടെ അമ്മാവനും കൂടി ഇന്നലെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി.
മെമ്പർ, ഇവിടുത്തെ വാർഡ് മെമ്പറുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കിട്ടിയ അറിവ്, കുട്ടിയെ ഇവിടെ കിട്ടി, കുട്ടിയുടെ ബോഡി കിട്ടി, ആളില്ലാത്തതിനാൽ ഒരു അന്യ സംസ്ഥാന തൊഴിലാളി എന്ന രീതിയിൽ സംസ്കരിച്ചു. അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ന്യായമല്ല. അത് 5-ാം തീയതി പരാതി കൊടുക്കുന്നു, 5-ാം തീയതി കുട്ടി മരിക്കുന്നു. അവർ പോലീസ് സ്റ്റേഷനിൽ ഇതിൻ്റെ വിവരമുണ്ട്, കുട്ടിയുടെ ഫോട്ടോയുണ്ട്. 8-ാം തീയതി വട്ടപ്പാറ സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ഈ ഫോട്ടോ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ മുഴുവൻ അല്ലെങ്കിൽ കേരളം മുഴുവൻ ഈ ഫോട്ടോ പാസ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഈ കുട്ടിയുടെ ഫോട്ടോയാണ് അല്ലെങ്കിൽ കുട്ടിയാണെന്ന് പേട്ട സ്റ്റേഷനിൽ തിരിച്ചറിയേണ്ട ബാധ്യത പോലീസ് സ്റ്റേഷനിലുണ്ട്. ഇത് അവർ ഇതൊന്നും ചെയ്യാതെ, ഇത് അന്വേഷിക്കുക പോലും ഒരു അന്വേഷണം നടത്താതെ ഈ ഫയൽ ക്ലോസ് ചെയ്യുകയും കുട്ടിയെ സംസ്കരിക്കുകയും ചെയ്തു. ഇതിൽ ഇവിടെ കുടുംബത്തിനും കുട്ടിയുടെ രക്ഷകർത്താനുള്ള പരാതി, ഇതിലെന്തെങ്കിലും തിരിമറി നടന്നിട്ടുണ്ടോ എന്നുള്ള രീതിയിലാണ് കുട്ടിയെ കാണാതായതിനെ തുടർന്ന് നമ്മുടെ ഈ രക്ഷകർത്താക്കൾ പറയുന്നത്. ഇതിനെതിരെ BJP ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുകയും പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെ പല പരിപാടികളും സംഘടിപ്പിച്ച് കുട്ടിയുടെ കുടുംബത്തിന് നീതി വാങ്ങി കൊടുക്കുവാനുള്ള മുന്നേറ്റത്തിലാണ്.
ഉറക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. കാരണം ഒരു വ്യക്തതയില്ലാത്ത കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത് തന്നെയാണ് ഏറ്റവും പ്രശ്നങ്ങൾക്ക് വഴിവെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. പേട്ട പോലീസിന് മുൻപാകെ ഒരു മൃതദേഹം എത്തുമ്പോൾ അത് അന്യസംസ്ഥാന തൊഴിലാളിയുടെയാണ് എന്ന രീതിയിൽ ഒരു മാസം അവർ കാത്തിരുന്നു, മോർച്ചറിയിൽ വെച്ചു, അതിനുശേഷം സംസ്കരിച്ചു എന്നുള്ളതാണ് പേട്ട പോലീസ് ഇപ്പോൾ നൽകുന്ന വിശദീകരണം. കുടുംബം സ്റ്റേഷനിൽ എത്തിയപ്പോഴും അവരെ അറിയിച്ചിട്ടുള്ളത് അത്തരത്തിലാണ്. പക്ഷേ ഒരു മൃതദേഹം അവിടെ എത്തുമ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ സംസ്ഥാന വ്യാപകമായി ഇത് ചിത്രമടക്കം നൽകിയതാണ് ഒരു 16-കാരനെ കാണാനില്ല എന്നുള്ളത്. ആ ഫോട്ടോ വെച്ച് മാച്ച് ചെയ്ത് നോക്കാനോ അല്ലെങ്കിൽ DNA പരിശോധന നടത്തിയൊരു വ്യക്തത വരുത്താനോ ഒന്നും തന്നെ പോലീസ്, അത് പ്രത്യേകിച്ച് പേട്ട പോലീസ് ഗുരുതരമായിട്ടുള്ള വീഴ്ച ഇക്കാര്യത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പേട്ട പോലീസ് മാത്രമല്ല പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വട്ടപ്പാറ പോലീസിന് പരാതി നൽകിയതിനു ശേഷം ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ആ ഒരു കേസുമായി ബന്ധപ്പെട്ട് കൃത്യമായ നടപടി സ്വീകരിക്കാനോ കുടുംബത്തിന്റെ ആകുലതകൾ കേൾക്കാനോ അവരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ആശങ്കകളോ അല്ലെങ്കിൽ സംശയങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ചറിയാൻ പോലും ഈ വീട്ടിലേക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പോലും എത്തിയില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. അതായത് ഒരു സാധാരണക്കാരൻ ഒരു പരാതിയുമായി ചെല്ലുമ്പോൾ എങ്ങനെയാണ് പോലീസ് അവരെ കാണുന്നത്, അവരെ വീക്ഷിക്കുന്നത് എന്നുള്ളതാണ് നമ്പർ 1 എന്ന് പറയുന്ന കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പൊ നമുക്കൊപ്പമുള്ളത് 16-കാരനായ അഭിജിത്തിന്റെ അമ്മൂമ്മയാണ്. അമ്മൂമ്മ, അഭിജിത്ത് ഇവിടുന്ന് പോകുമ്പോൾ സന്തോഷമായിട്ടാണോ പോയത്? എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഉത്സവത്തിൽ അമ്പലത്തിൽ ഉത്സവമായിരുന്നു. ഉച്ചയ്ക്ക് പോയി, രാവിലെ കുളിച്ച് ഉച്ചയ്ക്ക് പോയി അന്നദാനം ഉണ്ടിട്ട് വന്ന് വൈകുന്നേരം വീണ്ടും വന്ന് കുളിച്ച് വേറെ വീട്ടിലിടുന്ന പഴയ ഡ്രസ്സ് ഇട്ടും കൊണ്ട് ആണ് പോയത്. ഗാനമേള ഉണ്ടായിരുന്നു. അത് കണ്ടിട്ട് തിരിച്ച് വന്നിട്ട് അവൻ നിന്ന കടയിൽ പിറ്റേന്ന് പോകണം, പൈസ വാങ്ങിക്കാനെന്ന് പറഞ്ഞ് പൈസ തലേ ദിവസം ഈ മോൻ ചോദിച്ചിട്ട് 10 പൈസ പോലും മോന് ജോലി ചെയ്ത് കൊടുത്തില്ല. മോൻ്റെ ശരീരത്തൊക്കെ അടിച്ച പാടുണ്ടായിരുന്നു. എന്നെ കാണിച്ചില്ല, എൻ്റെ മോളെ കാണിച്ച്. ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, അമ്പലത്തിൽ പരിപാടിക്ക് പോയി, ഉത്സവമായിരുന്നു നമ്മളെ കുടുംബക്ഷേത്രത്തിൽ. ഞാൻ പോയപ്പോൾ മോൻ ഇവിടെ ഉറങ്ങി കിടക്കണം. ഇവൻ വിളിച്ചുകൊണ്ട് പോയ പയ്യൻ ഇവിടെ വന്നിരിക്കുകയായിരുന്നു. ഞാൻ തിരിച്ചു വന്നപ്പോൾ അവൻ്റെ കൂടെ മോൻ പോയി.
പിന്നെ പിറ്റേന്ന് വന്നു. പിറ്റേന്ന് വന്നിട്ടാണ് ഇവിടെ ഉത്സവം കൂടാൻ പോയതും എല്ലാം. ആ മോൻ പോയിട്ട് പിന്നെ കാണുന്ന ഈ ഫോട്ടോയാണ് കാണുന്നത്.
അമ്മയ്ക്ക് ആരെങ്കിലും സംശയമുണ്ടോ? ആരെങ്കിലും?
ഈ കൊണ്ടുപോയ പയ്യൻ തന്നെ അവന്, അല്ലാതെ എൻ്റെ മോൻ ഒരു ഈ ട്രെയിൻ തട്ടിയെന്നൊക്കെ പറയണ വെറുതെ എൻ്റെ മോനെ അപകടപ്പെടുത്തിയാണ്. എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യൂല. അവൻ ഇതിനെക്കാട്ടി ഭയങ്കര വിഷമങ്ങളുണ്ടായിട്ട് അവന് അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവന് ചെയ്തൂടെ? ഈ നമ്മളെ ഈ നാട്ടിൽ നിന്ന് പോയി അവിടെ ചെന്ന് ചെയ്യണോ നമ്മൾ? എൻ്റെ മോനെ അവൻ തൊലച്ചാണ്. എൻ്റെ മക്കൾ അവന് പൈസ ജോലി ചെയ്തൊന്നും കൊടുത്തില്ല. എൻ്റെ മക്കൾ പൈസ ഇട്ടപ്പോൾ അവനെ ഉപദ്രവിച്ച് ഒരുപാട് ഭയങ്കര ക്ഷീണിതനായാണ് തലേദിവസം ഇവിടെ വന്ന് കിടന്നത്. ഞാൻ ചോദിച്ചു, മക്കളെ നിനക്ക് ആഹാരമൊന്നും കിട്ടിയില്ലേ? ആർത്തിയോടെ വന്ന് ആഹാരം ചോദിച്ചു വാങ്ങിച്ച് കൈയും കാലും പോലും കഴിയില്ല. ഞാൻ പറഞ്ഞു, മക്കളെ കൈയും കാലും ദേഹമൊക്കെ കഴുകിയിട്ട് ആ വെളിയിൽ നിന്ന് വന്ന് എനിക്ക് വിശന്ന് വയ്യ മാമ, എനിക്ക് ആഹാരം താന്ന് പറഞ്ഞ് ഞാൻ ആഹാരം വിളമ്പി കൊടുത്ത് അത് കഴിച്ചിട്ട് എൻ്റെ മടിയിലോട്ട് തല അയച്ച് കിടന്ന് ഞാൻ കരഞ്ഞ. ഞാൻ ചോദിച്ചു, മക്കളെ എന്നെ കൂടെ ഒരു നേരത്തെ ആഹാരം ഇല്ലാത്തതുകൊണ്ടാണ് നീ ഇങ്ങനെ പോയതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ജോലി ഇറക്കി പോയല്ല അമ്മാമ, എനിക്ക് ഒരു ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കണം, ഇനി എനിക്ക് നല്ലതാവണം അമ്മാമ, എൻ്റെ അമ്മയൊക്കെ എനിക്ക് നോക്കണം, എനിക്കൊരു മൊബൈൽ വാങ്ങിക്കണം, ഇങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞ് എൻ്റെ മടി തല വെച്ച് കിടന്ന് കുറേ കരഞ്ഞിട്ടാണ് ഞാൻ ഇനി കിടന്നോട്ടെ അമ്മാമ, എൻ്റെ മക്കളിവിടെ ഇല്ലായിരുന്നു, ഒരു തെങ്കാശി അമ്പലത്തിൽ പോയിരുന്നു, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. എൻ്റെ മരുമോൻ വിളിച്ച് മോനെ ഇവിടെ കൊണ്ടാക്കിയിട്ടാണ് വാലേ പരിപാടിക്ക് പോകും മരുമോൻ. എന്നിട്ട് മോൻ എന്നോട് ചോദിച്ചു, ഞാൻ പോയി കിടക്കട്ടെ മാമ, എനിക്ക് ഉറക്കം വരുന്നു. ഞാൻ പറഞ്ഞു, മക്കൾ പോയി കിടന്നു എന്ന് പറഞ്ഞ് ഞാൻ ഈ മോനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഭയങ്കര ക്ഷീണിതനായിട്ട് അവന് ഓർമ്മ പോലും ഇല്ലാത്ത ഉറക്കമായിരുന്നു. ഈ കടയിൽ നിന്ന് ഉറക്കവും ആഹാരവും ഒന്നും കിട്ടിയില്ല മോന്.
അമ്മൂമ്മ സൂചിപ്പിച്ചതുപോലെയാണ് ആ കുഞ്ഞിന്റെ ശരീരത്ത് മുറിവുകളടക്കമുണ്ടായിരുന്നു, പാടുകളുണ്ടായിരുന്നു. അമ്മ കണ്ടിരുന്നോ പോകുന്നതിന്റെ തലേ ദിവസം ശരീരത്ത് പാടുകളൊക്കെ ഉണ്ടായിരുന്നു?
പോണേൻ്റെ എന്നെ കാണിച്ചായിരുന്നു അടി കിട്ടിയ പാടാണെന്ന് എന്നോട് പറഞ്ഞിട്ട് ചോദിച്ചപ്പം ആരെന്നൊന്നും പറഞ്ഞില്ല. അടി കിട്ടിയെന്ന് മാത്രമേ അവൻ പറഞ്ഞുള്ളൂ.
ആരാ അടിച്ചതെന്നൊന്നും പറഞ്ഞില്ല.
അതൊന്നും പറഞ്ഞില്ല.
ഈ ജോലി നിൽക്കുന്ന കട ആരുടെയാണ്? അവരുമായിട്ട് എന്താ അവർ ഈ സംഭവം നടന്നതിന് ശേഷം നിങ്ങളുമായിട്ട് ബന്ധപ്പെടുക എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല, ബന്ധപ്പെട്ടിട്ടില്ല. വിളിച്ചോണ്ട് പോയി അവനെ വിളിച്ചിട്ട് അവൻ്റെ കൂടെ ഇല്ലെന്നാണ് അവൻ പറഞ്ഞത്. എനിക്ക് അവൻ അറിഞ്ഞൂടാ, അവൻ അറിഞ്ഞൂടാ എന്നാണ് പറഞ്ഞത്.
എത്ര ദിവസമായി അവിടെ ജോലിക്ക് നിൽക്കാൻ തുടങ്ങി? കുറേ നാളായോ?
കുറേ നാളായി ജോലിക്ക് നിൽക്കാൻ തുടങ്ങിയിട്ട്.
ശമ്പളമൊന്നും കൃത്യസമയത്ത് കൊടുക്കും?
ശമ്പളമൊന്നും കൊടുത്തില്ല. അപ്പോഴിവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നീ മോന് ശമ്പളം കൊടുക്കാതെ അത് കൊടുക്കാം മമ്മി, അവനെ കൊണ്ടുപോയി അവനെ ശമ്പളം വാങ്ങിച്ച് കൊടുത്തിങ്ങ് വിടാമെന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോയതാണ്. പക്ഷെ
ഈ പോണ സമയത്ത് കയ്യിൽ മൊബൈൽ ഫോൺ എന്തെങ്കിലും?
ഇല്ല, മോനും ഫോണൊന്നുമില്ല. മോന് ഫോണേ മോൻ ഉപയോഗിക്കില്ല. ഒന്നി അമ്മയുടെ ഫോൺ അല്ലെങ്കിൽ എൻ്റെ ഫോൺ എടുത്ത് അവൻ ഉപയോഗിക്കുള്ളൂ, ആരെങ്കിലും വിളിക്കണമെങ്കിലും.
നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് കൃഷ്ണരാജ, ഒരു ആശങ്ക നിറഞ്ഞ ദിവസങ്ങൾ മണിക്കൂറൊക്കെയാണ്. ഈ ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് ഈ കുടുംബം നോക്കേണ്ട ഒരു കുട്ടിയാണ്.
യെസ്, അതായത് ഒരുപക്ഷെ ആ സുഹൃത്തിനെ കൂടുതൽ ചോദ്യം ചെയ്താൽ കാര്യങ്ങൾ വെളിപ്പെടുമായിരിക്കാം.
16 വയസ്സേ ഉള്ളൂ.
കാരണം ട്രെയിൻ തട്ടി മരിച്ചു എന്ന് പറഞ്ഞെങ്കിൽ മരണം നേരിൽ കണ്ടതുപോലെയാണല്ലോ. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് അറിയാനാകും. ആ വീട്ടിലെ മുഴുവൻ പേരുടെയും കണ്ണുനീരിനൊരു അറുതി വരുത്താൻ എന്തിനാണ് വട്ടപ്പാറ പോലീസ് അവ്യക്തമായ കളി കളിച്ചതെന്ന് ഇനിയും മനസ്സിലാകുന്നില്ല. ഒരാളുടെ മൃതദേഹം കിട്ടിയാൽ അത് ആരുടേതെന്ന് അന്വേഷിച്ച് കണ്ടെത്തൽ പോലീസിൻ്റെ പണിയാണല്ലോ. എന്നിട്ടും എന്തുകൊണ്ട് അവ്യക്തത ഇപ്പോഴും അവശേഷിക്കുന്നു? അടിമുടി ദുരൂഹത എന്തുകൊണ്ട്? ചോദ്യങ്ങൾ നിരവധിയാണ്.